തൃശൂർ മറ്റത്തൂരിൽ കൂറുമാറിയവർക്കെതിരെ പത്ത് ദിവസത്തിനുള്ളിൽ അയോഗ്യതാ നടപടികൾ തുടങ്ങുമെന്ന് ഡി സി സി അധ്യക്ഷൻ joseph m tajet പറഞ്ഞു. കൂറുമാറിയവർക്ക് ചിന്തിക്കാനുള്ള സമയമാണ് പത്ത് ദിവസം. അതിനുള്ളിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും രാജിവെക്കണമെന്നും ഡി സി സി അധ്യക്ഷൻ ആവശ്യപ്പെട്ടു.
പത്ത് ദിവസത്തിനകമാണ് ഇലക്ഷൻ കമ്മീഷനെ നമ്മൾ സമീപിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും അതിന് വേണ്ട നിയമ നടപടികൾ അതിന് പിന്നെ നമ്മളുടെ ഡി സി സിയുമായി ബന്ധപ്പെട്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനുള്ള ബന്ധപ്പെട്ട ഭാരവാഹികളെ അതിന് നിയോഗിച്ചിട്ടുണ്ട്. ആ നടപടികളുമായി നമ്മൾ മുന്നോട്ട് പോകും. പക്ഷേ ഇവരെ സ്വാഭാവികമായും ബി ജെ പിയുമായി അല്ലെങ്കിൽ ഇവർ നിർത്തിയ സ്ഥാനാർത്ഥിക്ക് ബി ജെ പി വോട്ട് അംഗങ്ങൾ വോട്ട് ചെയ്തു എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ അവർക്ക് തെറ്റ് തിരുത്തുക, അവർക്ക് സ്ഥാനമാനങ്ങൾ രാജിവെക്കുക, പ്രസിഡന്റ് സ്ഥാനവും വൈസ് പ്രസിഡന്റ് സ്ഥാനവും രാജിവെച്ചാൽ നമ്മൾ അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ഇതിനെക്കുറിച്ചൊക്കെ പുനഃപരിശോധിക്കാൻ കെ പി സി സിയുമായി നമ്മൾ കൂടി ആലോചിക്കും. കെ പി സി സി തെരഞ്ഞെടുപ്പിന് മുൻപ് എന്തെല്ലാം കാര്യങ്ങളാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലൊക്കെ സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ചുള്ള സർക്കുലറുണ്ട്. അങ്ങനെ എന്തെങ്കിലും അറിയാതെ പിന്നെ വർഗീയ പാർട്ടികളുടെ വോട്ട് നേടി പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ആയാൽ തൽസ്ഥാനം അറിഞ്ഞ ഉടൻ രാജിവെക്കണം എന്നാണ്. അത് നമ്മൾ അറിഞ്ഞു വശം അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരത് ചെയ്താൽ കുഴപ്പമില്ല.
അതിനിടെ വിഷയത്തിൽ രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ്. വിവാദത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് കെ പി സി സി ആരോപിച്ചു. എന്നാൽ Mattathur model Congress B J P അന്തർധാരയാണെന്നാണ് C P എമ്മിന്റെ ആരോപണം. മുബഷീർ പി അക്ബർ, ആർ റോഷിബാൽ, റഹീസ് റഷീദ് എന്നിവർ വിവരങ്ങളുമായി. മുബഷീർ, ആദ്യം ജോസഫ് ടാജറ്റ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് മറ്റത്തൂരിൽ പത്ത് ദിവസമാണ് ഈ തരത്തിൽ ചട്ടം ലംഘിച്ചവർക്ക് അനുവദിച്ചിരിക്കുന്നത്, അതിനകം നിലപാട് തിരുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അങ്ങനെ നിലപാടെടുത്തവർ ഇപ്പോൾ എന്താണ് പറയുന്നത്? പുതിയ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ നടപടിയോട് എങ്ങനെയാണ് അവർ പ്രതികരിക്കുന്നത്?
അതായത് സ്മൃതി, ആ നിലപാടിൽ നിന്നും ആ ഒരു മാറ്റം വരുത്താൻ സാധ്യതയില്ല എന്നുള്ളതാണ്. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ചില സാഹചര്യങ്ങളൊക്കെ തന്നെ കണക്കിലെടുത്തുകൊണ്ടാണ് അത്തരമൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൽ നിന്നും പിന്നോട്ട് പോകാൻ സാധ്യതയില്ലെന്ന പ്രതികരണം മറുപടി തന്നെയാണ് അവർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡി സി സി വളരെ കൃത്യമായിട്ടുള്ളൊരു പ്രതികരണം നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നു. പത്ത് ദിവസത്തിനുള്ളിൽ കൃത്യമായുള്ളൊരു മറുപടി നിലപാട് അവർ സ്വീകരിച്ചില്ലെങ്കിൽ അയോഗ്യതയാക്കാനുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഡി സി സി പ്രസിഡന്റ് വ്യക്തമാക്കുന്നത്. പത്ത് ദിവസം എന്നുള്ളത് സ്വാഭാവിക നടപടിക്രമമാണ്. ആ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അവിടെ രാജി സമർപ്പിക്കണം. അതോടൊപ്പം തന്നെ അവർക്ക് സംഭവിച്ച തെറ്റ് ഏറ്റുപറഞ്ഞുകൊണ്ട് തിരിച്ചു വരണം എന്നുള്ളതാണ് ഡി സി സി ആവശ്യപ്പെടുന്നത്. ഇന്നലെ ഈ രാജിവെച്ച കോൺഗ്രസ് അംഗങ്ങളും D C C general secretary T M ചന്ദ്രനും പറഞ്ഞിരുന്നത് പാർട്ടി ഒരു ഇടപെടൽ നടത്തിയാൽ, തങ്ങളെയൊക്കെ തന്നെ വിളിച്ചു ചേർത്തൊരു കൂടിയാലോചന നടത്തി ഒരു ചർച്ച നടത്തിയാൽ പുനരാലോചന നടത്തുമെന്നുള്ളതാണ്. പക്ഷേ പുനരാലോചന എന്നുള്ളത് ബി ജെ പിയുടെ പിന്തുണ പിൻവലിച്ചുകൊണ്ട് ഭരണസമിതി പൂർണ്ണമായും ഭരണസമിതിയിൽ നിന്നും ഇറങ്ങി വരുമോ എന്നുള്ള കാര്യത്തിൽ മറുപടി പറയാൻ അവർ തയ്യാറായിരുന്നില്ല. അതിനവർ ശ്രമിക്കുമെന്നുള്ള തോന്നുന്നില്ല. കാരണം അവിടെ നേരത്തെ തന്നെ തീരുമാനിച്ചത് പ്രകാരമാണ് ബി ജെ പിയുമായിട്ടൊരു ധാരണയുണ്ടാക്കുന്നത്. അങ്ങനെ എട്ടോളം കോൺഗ്രസിന്റെ വാർഡംഗങ്ങളും ബി ജെ പിയുടെ വിജയിച്ച നാല് വാർഡംഗങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച ടെസിയെ പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുന്നത്. അത് കേവലം പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം മാത്രം സംഭവിച്ചൊരു വികാസമല്ല, മറിച്ച് അതിനു മുൻപ് തന്നെ കുറേ ദിവസമായി നടക്കുന്ന ചർച്ചകൾക്കൊടുവിലുണ്ടായ ഒരു ഡീലാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഉന്നയിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതൃത്വം ഒരു വിഭാഗം ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കെതിരെ വലിയ പ്രതിഷേധമായി രംഗത്ത് വരുന്ന കാഴ്ച നമ്മൾ കണ്ടതായിരുന്നു. രാഷ്ട്രീയ കുതിരക്കച്ചവടമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഓരോ മെമ്പർമാർക്കും ബി ജെ പി അഞ്ച് ലക്ഷം രൂപ വീതം നൽകിയിരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. ഈ പണം വീതം വെക്കുന്നതിൽ നേതൃത്വം കൊടുക്കുന്നത് ഡി സി സി ജനറൽ secretary ആയിട്ടുള്ള ചന്ദ്രനാണെന്നുള്ളതായിരുന്നു കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം നേതാക്കൾ ഉന്നയിച്ചിരുന്നത്. സി പി എം പിന്നീട് ആരോപണം ഏറ്റുപിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ mattathur കേന്ദ്രീകരിച്ചുകൊണ്ട് ക്യാമ്പ് ചെയ്തുകൊണ്ട് നടത്തിയ പ്രവർത്തനത്തിനൊടുവിലാണ് ഇത്തരമൊരു ഡീലുണ്ടായതും അവിടെ ബി ജെ പിയുടെ സഹായത്തോടു കൂടി കോൺഗ്രസ് ഒരു ഭരണസമിതി ഉണ്ടാക്കിയതെന്നുള്ളതായിരുന്നു സി പി എം ചൂണ്ടിക്കാണിച്ചത്.
ശരി
എന്തായാലും ഇക്കാര്യത്തിൽ ഡി സി സി പ്രസിഡന്റ് നടപടികളുമായി മുന്നോട്ട് പോകുമെന്നൊരു പ്രതികരണം നടത്തിയിരിക്കുന്നു. ഒരു തരത്തിലും പിന്നോട്ടില്ല. അവരെ അനുനയിപ്പിക്കാനല്ല, മറിച്ച് അവർ തെറ്റുതിരുത്തി പാർട്ടിയിലോട്ട് തിരിച്ചു വന്നാൽ സ്വീകരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുമെന്നുള്ളതാണ് ഡി സി സി അധ്യക്ഷൻ വ്യക്തമാക്കുന്നത്.
ശരി ആർ റോഷിപാലിലേക്ക്. റോഷിപാൽ, ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ് ഇപ്പോൾ മറ്റത്തുണ്ടാക്കിയിരിക്കുന്നത്. വലിയ പ്രതിരോധത്തിലേക്ക് പാർട്ടിയെ നയിച്ചിരിക്കുന്ന ഒരു കാര്യമായിരിക്കുകയാണ്. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഗംഭീര വിജയത്തിനിടയ്ക്കാണ് ഈ രണ്ടിടത്തുള്ള ഒരു സാഹചര്യം, അത് തൃശ്ശൂരിൽ നിന്നാണ് സംഭവിച്ചത് എന്നുള്ളതും. എങ്ങനെയാണ് കെ പി സി സി വിലയിരുത്തൽ റോഷിപാൽ?
സ്മൃതി, മറ്റത്തൂരിൽ ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നു എന്ന ആരോപണമാണ് കോൺഗ്രസ് നേതൃത്വം ഉയർത്തുന്നത്. കെ പി സി സിയുടെ വിലയിരുത്തൽ ബി ജെ പിയിലേക്ക് ഇവരാരും പോയിട്ടില്ല. ഈ എട്ട് കോൺഗ്രസ് അംഗങ്ങളും അവർ ബി ജെ പിയിലേക്കല്ല പോയത്. അവിടെ ഒരു വിമത പ്രവർത്തനം നടന്നു. നേരത്തെ അത് കൃത്യമായി പരിഹരിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിച്ചില്ല. അതേസമയം തന്നെ സി പി എമ്മിന്റെ നേതാക്കൾ, ഒരു വിഭാഗം മാധ്യമങ്ങൾ ഒന്നാകെ ഒരേ സമയത്ത് ഒരേ ഒരു അജണ്ട എന്ന നിലയിൽ വാർത്ത സൃഷ്ടിച്ചു എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. അങ്ങനെ ചില കേന്ദ്രങ്ങളിൽ നിന്നും ഇത്തരം ഒരു തെറ്റായ വിവരങ്ങൾ പുറത്തേക്ക് പ്രചരിപ്പിക്കപ്പെടുകയായിരുന്നു എന്ന വിലയിരുത്തലിലേക്കാണ് കോൺഗ്രസ് പോകുന്നത്. അതായത് ബി ജെ പിയിലേക്ക് കോൺഗ്രസ് അംഗങ്ങൾ ചേക്കേറി എന്ന തരത്തിലാണ് വാർത്തകൾ വന്നത്. അതേസമയം അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ. അവിടെ ഒരു കോൺഗ്രസിന്റെ വിമതനായ ആളെ, ആ സ്വതന്ത്രനായ ഒരു അംഗത്തെ സി പി എം പണം കൊടുത്ത് കൂടെ നിർത്തി എന്ന ആരോപണം കൂടി കെ പി സി ഉയർത്തുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ച് ഏറെ വൈകാതെ പ്രധാനപ്പെട്ട നേതാക്കൾ മാധ്യമങ്ങളെ കണ്ട കാര്യങ്ങൾ വിശദീകരിക്കും.
ശരി
അങ്ങനെ പ്രതിരോധിക്കാനാണ് തീരുമാനം. നിലവിൽ ആരും ബി ജെ പിയിലേക്ക് പോയിട്ടില്ല, അവരാരും ബി ജെ പിയിലേക്ക് പോകില്ലെന്ന ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞതുകൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട് കെ പി സി സി.
ശരി ശരി റഹീസ് റഷീദ്, ഇപ്പോൾ mattathur വിഷയം മുഖ്യമന്ത്രി തന്നെ എടുത്തിടുന്നു Facebook പോസ്റ്റിലൂടെ. അതൊരു വലിയ ചർച്ചാ വിഷയമാക്കി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് കൂടി ഈ ബി ജെ പി കോൺഗ്രസ് സഖ്യമെന്ന രൂപത്തിൽ അത് അവതരിപ്പിക്കാനുള്ള നീക്കമാണോ സി പി എം നടത്തുന്നത്? വലിയൊരു ആയുധമാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത്.
ആസ്മൃതി, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൽ ഡി എഫിന് കിട്ടിയ വലിയ രാഷ്ട്രീയ ആയുധമാണ് Mattathur. അവർ ആ തരത്തിൽ തന്നെ അത് ഉപയോഗിക്കാൻ തീരുമാനിക്കുകയും ഉപയോഗിച്ച് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിലേക്ക് പോകാൻ തയ്യാറായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് വ്യക്തമാക്കി ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ Facebook പോസ്റ്റ് ഇട്ടിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം സ്വരാജും സമാന നിലപാട് ആവർത്തിച്ച് ദീർഘമായ ഒരു ലേഖനം ടൈപ്പ് എഫ് ബി പോസ്റ്റ് ഇട്ടു. പിന്നാലെ എൽ ഡി എഫിന്റെ സി പി എമ്മിന്റെ സൈബർ ഹാൻഡിലുകൾ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്ത് അരുണാചൽ പ്രദേശിൽ നടന്ന അവിടുത്തെ കോൺഗ്രസ് ഒന്നാകെ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന പെമാ ഖണ്ഡുവിന്റെ നേതൃത്വത്തിൽ ബി ജെ പിയിലേക്ക് പോയത് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതികരണം.
ശരി
അല്പസമയം മുമ്പ് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും കോൺഗ്രസിനെ സംബന്ധിച്ചിരിക്കുന്ന മാറാവ്യാധിയാണ് Mattathur എന്ന് പറയുകയുണ്ടായി.
ശരി ശരി റഹീസ്.